കുറച്ച് ദിവസമായി ആഘോഷിക്കപ്പെടുന്ന ഒരു സംഭവം, ചാന്ദ്രയാൻ 3 തിരിച്ച് ചന്ദ്രനിലെത്തി. ആകെ അന്തം വിട്ടുപോകുന്ന വാർത്തയാണിത്. 2023 ഓഗസ്റ്റിൽ വിജയകരമായി ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്ത് ചന്ദ്രനിലെ ഒരു പകൽ ഭൂമിയിലെ 14 ദിവസം മുഴുവൻ അവിടെ പ്രവർത്തിച്ച് പിന്നെ ചന്ദ്രനിൽ സൂര്യൻ അസ്തമിച്ചപ്പോൾ കൊടും തണുപ്പിലേക്ക് പോയി എന്നേക്കുമായി ഉറങ്ങിപ്പോയ ചാന്ദ്രയാൻ ഇപ്പോൾ തിരിച്ചെത്തിയോ? തിരിച്ചെത്താൻ അതപ്പോഴാണ് ചന്ദ്രനിൽ നിന്ന് പോയത്? എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? മാധ്യമങ്ങൾ കാൽപ്പനികതയോടെ തട്ടിവിടുന്ന കഥകളുടെ വാസ്തവം എന്താണ്? നമുക്കൊന്ന് നോക്കിയാലോ? റെഡിയല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമസ്കാരം. Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്ത് പിന്തുണയ്ക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിമർശനങ്ങൾ, ചോദ്യങ്ങൾ എല്ലാം കമൻറ്റിൽ രേഖപ്പെടുത്തണം. ഈ ഒരു സംഭവത്തിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കണമെങ്കിൽ ചാന്ദ്രയാൻ ദൗത്യത്തിൻ്റെ ഒരു പ്രൊഫൈൽ മനസ്സിലാക്കണം. സാധാരണഗതിയിൽ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്ന പേടകങ്ങൾക്ക് രണ്ട് ഭാഗങ്ങളുണ്ടാകും. ഒന്നൊരു ഓർബിറ്റർ, മറ്റേതൊരു ലാൻഡർ. ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ എത്തുന്നതുവരെ ഈ പേടകങ്ങൾ രണ്ടും ഒരുമിച്ചായിരിക്കും ഉണ്ടാവുക. ഭ്രമണപഥത്തിലെത്തി പിന്നെ ഒരു 100 കിലോമീറ്റർ ഉയരമുള്ള ഓർബിറ്റിലേക്ക് താഴ്ത്തും. അതിനുശേഷം കൃത്യമായ ഒരു പോയിന്റിൽ വെച്ച് ലാൻഡർ ഓർബിറ്ററിൽ നിന്ന് വേർപെടും. അതിൽ ഘടിപ്പിച്ചിരിക്കുന്ന റെട്രോ എഞ്ചിനുകൾ പ്രവർത്തിപ്പിച്ച് താഴേക്കിറങ്ങും. ചന്ദ്രനിൽ അന്തരീക്ഷമില്ലാത്തതുകൊണ്ട് പാരച്യൂട്ടുകൾ കൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് നാം പടികൾ ഇറങ്ങുമ്പോൾ കൊടുക്കുന്ന ബലം പോലെയാണ് ഇതിലെ റിട്രോ എഞ്ചിനുകൾ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ പടിപടിയായി വേഗവും ഉയരവും കുറച്ചു കൊണ്ടുവന്ന് നിശ്ചയിക്കപ്പെട്ട സർഫസിൽ 4 കാലിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്ത് അടുത്ത ചന്ദ്രൻ്റെ ഒരു പകൽ ഭൂമിയിലെ 14 ദിവസം പരീക്ഷണങ്ങൾ നടത്തി വിവരങ്ങൾ ഭൂമിയിലേക്ക് അയക്കും. ലാൻഡർ താഴേക്കിറങ്ങുമ്പോൾ അതിനിറങ്ങേണ്ട ഭാഗം, നാവിഗേഷൻ എല്ലാം ചെയ്യുന്നത് ഓർബിറ്റർ വഴിയാണ്. ഈ ഓർബിറ്ററാണ് ലാൻഡറിൻ്റെ ഹെഡ് മാസ്റ്റർ. ഒരു കായിക താരം കളത്തിലിറങ്ങുമ്പോൾ പുറത്തുനിന്ന് നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന കോച്ചിനെ പോലെ. മനുഷ്യനെ ചന്ദ്രനിലിറക്കിയ അപ്പോളോ ദൗത്യങ്ങൾക്കും ഇതുപോലൊരു ഓർബിറ്റർ ഉണ്ടായിരുന്നു. രണ്ടുപേർ ചന്ദ്രനിലേക്ക് ഇറങ്ങുമ്പോൾ ഒരാൾ ഈ ഓർബിറ്ററിൽ ചന്ദ്രനെ വലം വെച്ചുകൊണ്ടിരിക്കും. ചാന്ദ്ര ദൗത്യങ്ങളുടെ ഒരു പൊതു സ്വഭാവം ഇങ്ങനെയാണ്. നമുക്കറിയാം, 2019 ചാന്ദ്രയാൻ 2 ദൗത്യം ഒരു പൂർണ്ണ വിജയമായിരുന്നില്ല. ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെത്തി ലാൻഡർ ഓർബിറ്ററിൽ നിന്ന് വേർപെട്ട് താഴേക്കിറങ്ങുന്നതുവരെ എല്ലാം ഓക്കെയായിരുന്നു. എന്നാൽ അവസാന നിമിഷത്തിലുണ്ടായ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ലാൻഡർ ചന്ദ്രനിൽ വീണ് തകർന്നുപോയി. നമ്മുടെയൊക്കെ ഹൃദയം തകർത്ത സംഭവമായിരുന്നു അത്. എന്നാൽ ആ ദൗത്യത്തിലെ ഓർബിറ്റർ ഒരു കുഴപ്പവുമില്ലാതെ ചന്ദ്രൻ്റെ ഓർബിറ്റിൽ ഭ്രമണം തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു കൊല്ലമുണ്ടായിരുന്ന അതിൻ്റെ ആയുസ് 7 വർഷമായി വർദ്ധിച്ചു. അത് ചന്ദ്രൻ്റെ സർഫസിനെ മാപ്പ് ചെയ്തുകൊണ്ടേയിരുന്നു. 1969 നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ ഇറങ്ങിയ പേടകത്തിൻ്റെ അവശിഷ്ടങ്ങൾ വ്യക്തതയോടെ ഒപ്പിയെടുത്തത് ചാന്ദ്രയാൻ 2-ൻ്റെ ഓർബിറ്ററിലെ ക്യാമറകളാണ്.
ഈ ഓർബിറ്റർ ഗംഭീരമായി വർക്ക് ചെയ്യുന്നത് കൊണ്ട് ചാന്ദ്രയാൻ 3 ദൗത്യത്തിൽ ഒരു ഓർബിറ്ററിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. ലാൻഡർ മാത്രം മതി. എന്നാലും ഈ ലാൻഡറിനെ സുരക്ഷിതമായി ചന്ദ്രൻ്റെ ഓർബിറ്റിൽ എത്തിക്കാനുള്ള ഒരു സംവിധാനം വേണം. അതായിരുന്നു പ്രൊപ്പൽഷൻ മൊഡ്യൂൾ. ഒരു ചെറിയ മൊഡ്യൂളാണത്. ലാൻഡറിനെ അവിടെ എത്തിക്കുക എന്ന ജോലി മാത്രമേ അതിനുള്ളൂ. അത് കഴിഞ്ഞാൽ അവൻ്റെ ജോലി തീർന്നു. ചാന്ദ്രയാൻ 3 ലാൻഡർ വിജയകരമായി ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ലാൻഡ് ചെയ്തു. 14 ദിവസം അവിടെ തകർത്തു പണിയെടുത്തു. അവസാനം ലാൻഡ് ചെയ്ത പേടകത്തിൻ്റെ എഞ്ചിനുകൾ വീണ്ടും പ്രവർത്തിപ്പിച്ച് പേടകത്തെ വീണ്ടും ഉയർത്തി വീണ്ടും ലാൻഡ് ചെയ്യിക്കുക എന്ന ഹോപ്പ് എക്സ്പെരിമെൻ്റ് കൂടി നടത്തി. സത്യത്തിൽ ഈ പരീക്ഷണം ദൗത്യത്തിൽ ഉണ്ടായിരുന്നില്ല. നോക്കുമ്പോൾ അതിൽ കുറച്ച് ഇന്ധനം ബാക്കിയുണ്ട്. അതെന്തിനാ വെറുതെ കളയുന്നത് എന്ന് ആലോചിച്ചപ്പോൾ ചെയ്ത പരീക്ഷണമാണിത്. ഇനി അവിടുന്ന് സാമ്പിളുകൾ തിരികെ കൊണ്ടുവരാനുള്ള അടുത്ത ചാന്ദ്രയാൻ ദൗത്യത്തിൽ ഈ പരീക്ഷണ ഡേറ്റ വളരെ നിർണായകമാണ്. അങ്ങനെ ലാൻഡർ തിരിച്ചു വരാത്ത ഡീപ് സ്ലീപ്പിലേക്ക് പോയി. അപ്പോഴും അവനെ അവിടെ എത്തിച്ച പ്രൊപ്പൽഷൻ മൊഡ്യൂൾ മുകളിൽ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. ലോഞ്ചിങ്ങും ഓർബിറ്റൽ ഇൻസേർഷനും എല്ലാം കൃത്യമായതുകൊണ്ട് മിനിമം ഇന്ധനം മാത്രമേ ചെലവാക്കേണ്ടി വന്നിരുന്നുള്ളൂ. അങ്ങനെ ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂളിലും കുറച്ച് ഇന്ധനം ബാക്കിയുണ്ടായിരുന്നു. പ്രൊപ്പൽഷൻ മൊഡ്യൂൾ അങ്ങനെ വെറുതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കണ്ട എന്ന് പറഞ്ഞ് വേറെ ചില പണികൾ അവന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ലാൻഡർ വേർപെട്ട് ആൾ ഫ്രീ ആയതിനു ശേഷം ഭൂമിയുടെ സിഗ്നേച്ചർ ഡേറ്റ ശേഖരിക്കുക എന്നതായിരുന്നു അത്. അതെന്താണെന്നറിയുമോ? എല്ലാ പ്രപഞ്ചഗോളങ്ങളും യുണീക്കാണ്. അതിൽ നിന്ന് വരുന്ന പ്രകാശം, സിഗ്നലുകൾ എല്ലാത്തിലും അതിൻ്റേത് മാത്രമായ കുറച്ച് സിഗ്നേച്ചറുകൾ ഉണ്ടാകും. അങ്ങനെ ഭൂമിക്കും ഒരു സിഗ്നേച്ചറുണ്ട്. ജീവൻ നിലനിൽക്കുന്ന ഗ്രഹമായ ഭൂമിയുടെ സിഗ്നേച്ചറിൽ ജീവൻ്റേതായ സിഗ്നേച്ചറുകളും ഉണ്ടാകുമല്ലോ. ഇത് നമ്മുടെ ഡേറ്റാബേസിൽ സൂക്ഷിക്കും. ഇനി എന്നെങ്കിലും ദൂരെ നിന്ന് നക്ഷത്രങ്ങളിൽ നിന്നോ ദൂരെയുള്ള ഗാലക്സികളിൽ നിന്നോ നക്ഷത്രങ്ങളിൽ നിന്നോ ഒക്കെ വരുന്ന സിഗ്നലുകളിലുള്ള സിഗ്നേച്ചറുകളിൽ ഏതിലെങ്കിലും ഭൂമിയുടെ സിഗ്നേച്ചറുമായി സാമ്യമുണ്ടെങ്കിൽ അവിടെ ജീവൻ ഉണ്ടാകും എന്ന സൂചനയാവില്ലേ അത്? DNA, finger പ്രിൻ്റൊക്കെ വെച്ച് ആൾക്കാരെ കണ്ടെത്തുന്നത് പോലെ തന്നെ. ഇതിനു വേണ്ടി spectropolarimetry of habitable planet earth അഥവാ ഷേപ്പ് എന്നൊരു പേലോഡും അതിലുണ്ടായിരുന്നു. ആ പണിയും ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഇന്ധനം ബാക്കിയുണ്ട്. ഇനി ഇവനെങ്ങാൻ ചന്ദ്രനിൽ അലച്ചു തല്ലി വീണ് വേറെ പേടകങ്ങൾക്ക് പൊല്ലാപ്പൊന്നും ഉണ്ടാക്കണ്ട എന്ന് കരുതി അതിലെ ഇന്ധനത്തിൻ്റെ അവസ്ഥ പരിശോധിച്ച് ഭൂമിയുടെ ഓർബിറ്റിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. അങ്ങനെ 2023 നവംബറിൽ അതിലെ ബാക്കി ഇന്ധനം ഉപയോഗിച്ച് ഭൂമിയിൽ നിന്ന് കുറഞ്ഞ ദൂരം 1.8 ലാക്സ്, കൂടിയ ദൂരം 3.8 ലക്ഷം, അങ്ങനെ ഒരു ദീർഘവൃത്ത എലിപ്റ്റിക്കൽ ഓർബിറ്റിലേക്ക് ഇവനെ എത്തിച്ചു. നീ ഇനി അവിടെ കിടക്ക് എന്ന് പറഞ്ഞു. ഈ ഓർബിറ്റിലാകുമ്പോൾ വേറെ പേടകങ്ങൾക്കൊന്നും ഒരു ശല്യവുമില്ലാതെ അവിടെ കിടന്ന് കറങ്ങിക്കൊള്ളും.
ഇന്ധനമെല്ലാം തീർന്നു. പേടകം ഒരു ജഡവസ്തുവായി അവിടെ കിടന്നങ്ങനെ കറങ്ങി. നോക്കൂ കൂട്ടുകാരെ, ഇവൻ്റെ ഭൂമിക്ക് ചുറ്റുമുള്ള ഓർബിറ്റിൽ നിന്നും കൂടിയ ദൂരം 3.8 ലക്ഷം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അത് ചന്ദ്രനിലേക്കുള്ള ദൂരം തന്നെയാണ്. പക്ഷേ അവനും ചന്ദ്രനും ഒരേ സമയം അവിടെ എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ അതങ്ങനെ പോയി. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പ്രവർത്തനരഹിതമായ ഈ പേടകവും ചന്ദ്രനും തമ്മിൽ ആദ്യമായി ഏതാണ്ട് 3700 കിലോമീറ്റർ അടുത്തു വന്നു. ഇത് ചന്ദ്രൻ്റെ ഗ്രാവിറ്റേഷണൽ ഇൻഫ്ലുവൻസ് ഉള്ള ഭാഗമാണ്. വിശദീകരിക്കാം, ഇവിടെ ശ്രദ്ധിക്കൂ. നോക്കൂ കൂട്ടുകാരെ, ഇതാണ് ഭൂമി, ഇതാണ് ചന്ദ്രൻ. ഈ ചന്ദ്രൻ്റെ ഈ ഭ്രമണപഥത്തിൽ കടന്ന് കറങ്ങുകയായിരുന്നു ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ. ഇവിടെ നിന്ന് അതിൻ്റെ അകത്ത് ബാക്കിയുണ്ടായിരുന്ന ഇന്ധനം ഉപയോഗിച്ച് അതിലെ ഒരു എഞ്ചിൻ ജ്വലിപ്പിച്ച് ഇവനെ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് മാറ്റിയിട്ട് ദാ ഇങ്ങനെ വലിയ ഒരു ഭ്രമണപഥത്തിലേക്ക്, ഒരു ദീർഘവൃത്ത ഭ്രമണപഥത്തിലേക്ക് ഇത് മാറ്റി. ഇതിൻ്റെ അപ്പോജി, അതായത് ഭൂമിയിൽ നിന്ന് കൂടിയ ദൂരം എന്ന് പറയുന്നത് 3.8 lakhs kilometre, കുറഞ്ഞ ദൂരം എന്ന് പറയുന്നത് 1.8 lakhs kilometre. ഇവിടെ കടന്ന് ഇവനിങ്ങനെ കറങ്ങുകയാണ്. ഈ കറങ്ങുമ്പോൾ എന്ത് പറ്റും? ഈ ചന്ദ്രനും മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ചന്ദ്രൻ ഇങ്ങനെ മൂവ് ചെയ്ത് ഇതുവഴി അതിൻ്റേതായ റൂട്ടിൽ അതിങ്ങനെ മൂവ് ചെയ്ത് പോകും, ഇതും ഇങ്ങനെ മൂവ് ചെയ്ത് പോകും. സാധാരണഗതിയിൽ ഇത് രണ്ടും കൂടി ഒരുമിച്ച് ഒരു പോയിന്റിൽ വരുന്ന ഒരു പ്രശ്നം സാധാരണഗതിയിൽ ഉദിക്കുന്നില്ല. രണ്ടും രണ്ട് വേഗതയാണ്, രണ്ട് റൂട്ടാണ്. അതുകൊണ്ട് അതങ്ങനെ പോകും. ചന്ദ്രൻ്റേത് എപ്പോഴും ചന്ദ്രൻ ഒരു ഏകദേശം സർക്കുലർ ഓർബിറ്റിലാണ്, 3.8 lakhs kilometre തന്നെയാണത് ഇങ്ങനെ ഓർബിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതല്ല. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും രണ്ട് വേഗതയാണ്, രണ്ട് റൂട്ടുമാണ്. പക്ഷേ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രൻ ഇങ്ങനെ പോവല്ലേ, ചന്ദ്രൻ ഇങ്ങനെ ഈ റൂട്ടിൽ ഇങ്ങനെ പോകുന്നു, ഇതും ഈ റൂട്ടിൽ ഇങ്ങനെ പോകുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ എന്ന് ചോദിച്ചാൽ ചന്ദ്രൻ ഇവിടെ എത്തി. ചന്ദ്രൻ ഇവിടെ എത്തിയ അതേ സമയത്ത് തന്നെ ഏകദേശം നമ്മുടെ ഈ ചങ്ങാതിയും കറങ്ങിത്തിരിഞ്ഞ് ഈ ഭാഗത്തെത്തി. ഇത് ഒരു 3700 കിലോമീറ്റർ അടുത്തെത്തി. ഈ 3700 കിലോമീറ്റർ എന്ന് പറയുന്നത് ഈ ചന്ദ്രൻ്റെ ഗ്രാവിറ്റേഷണൽ ഇൻഫ്ലുവൻസിൻ്റെ ഉള്ളിലുള്ള ഭാഗമാണ്. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, ഇപ്പം ഇതാ ഇത് ചന്ദ്രൻ, ചന്ദ്രൻ്റെ ഗ്രാവിറ്റേഷൻ ഇൻഫ്ലുവൻസ് ഇങ്ങനെ കിടപ്പുണ്ടെന്ന് വിചാരിക്കുക. ഇങ്ങനെ പറന്ന് നല്ല സ്പീഡിലാണ് ഈ പേടകം പോകുന്നത്, ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ. അതിങ്ങനെ പറന്ന് വന്ന് ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങോട്ട് കയറി. ഇതിങ്ങനെയാണ് പോകേണ്ടത്. അതിന് പകരം ഇതിൻ്റെ ഉള്ളിൽ ഇവൻ്റെ ഈ ഗ്രാവിറ്റേഷണൽ ഇൻഫ്ലുവൻസിൻ്റെ അകത്ത് കയറി കഴിയുമ്പം എന്താണെന്ന് പറഞ്ഞാൽ അവനൊന്ന് കറങ്ങി വേറൊരു വഴിക്കങ്ങ് പോകും, എന്നിട്ട് ഇങ്ങനെ അങ്ങ് പോകും. മനസ്സിലായില്ലേ?
ഇതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ചന്ദ്രൻ്റെ അടുത്തൂടൊന്ന് പോയി, അത്രയേ ഉള്ളൂ. ചന്ദ്രൻ്റെ അടുത്തൂടൊന്ന് പോയി, ചന്ദ്രൻ്റെ ഈ ഗ്രാവിറ്റി കാരണം ഇങ്ങനെ പോകുമ്പോൾ ഒന്ന് പിടിച്ചു, അവൻ നേരെ ഇങ്ങോട്ടിങ്ങ് മാറി, അത് പറന്നതിൻ്റെ വഴിക്കങ്ങ് പോയി. ഇനി ഏതെങ്കിലും കാലത്ത് എപ്പോഴെങ്കിലും ആയിരിക്കാം, ചിലപ്പോൾ സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം. ഇത് എപ്പോഴെങ്കിലും ഇതുപോലെ വീണ്ടും സംഭവിച്ചു എന്നിരിക്കാം. അതേസമയം ഇത് ചന്ദ്രൻ്റെ ഒരുപാടടുത്താണ് വന്നിരുന്നതെങ്കിൽ ഇത് ചിലപ്പം ചന്ദ്രന് ചുറ്റുമായിട്ട് ഒരു ഭ്രമണപഥമായിട്ട് മാറിയേനെ, ചിലപ്പോൾ ചന്ദ്രനിലേക്ക് തകർന്നങ്ങ് വീഴുകയും ചെയ്തേനെ. അതിനല്ല, ഇത് കുറച്ച് വളരെ ദൂരെ കൂടെ ആയതുകൊണ്ടാണ് ഇതിങ്ങനെ ഫ്ലൈ ബൈ ആയി പോയത്. ഇത്രേ സംഭവിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ഓക്കെ, ക്ലിയറായി കാണും എന്ന് കരുതുന്നു. അതായത് കൂട്ടുകാരെ, ചന്ദ്രനും ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂളും ഈ രണ്ട് പേരും രണ്ട് ഓർബിറ്റിൽ രണ്ട് വേഗതയിൽ അങ്ങനെ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കെ യാദൃശ്ചികമായി അടുത്തു വന്നു. രണ്ട് റോഡിൽ രണ്ട് വേഗത്തിൽ പോകുന്ന രണ്ട് വാഹനങ്ങൾ ചിലപ്പോൾ ഒരു ജംഗ്ഷനിൽ ഒരുമിച്ച് വരാറില്ലേ? സൂക്ഷിച്ചില്ലെങ്കിൽ പണിയും കിട്ടാറില്ലേ? അതുപോലെ ഇത് രണ്ടും 3700 കിലോമീറ്റർ അടുത്തെത്തിയപ്പോൾ ചന്ദ്രൻ്റെ ഗ്രാവിറ്റി ഇവനെ പിടികൂടി. പക്ഷേ ഇവൻ്റെ സ്പീഡ് കാരണം പിടിച്ച് ലോക്ക് ചെയ്യാൻ കഴിയില്ല. പകരം അവൻ്റെ പാതയിൽ ഒരു മാറ്റം വന്നു. അങ്ങനെ ഒരു ബഹിരാകാശ പേടകം ഒരു ഗോളത്തിൻ്റെ ഓർബിറ്റിൽ കയറാതെ ഗ്രാവിറ്റേഷണൽ ഇൻഫ്ലുവൻസിന് വിധേയമായി ട്രാജക്ടറി പാത മാറുന്ന അവസ്ഥയ്ക്ക് ഫ്ലൈ ബൈ എന്നാണ് പറയുക. അമേരിക്കയും റഷ്യയുമെല്ലാം ചൊവ്വയിലേക്കും ശുക്രനിലേക്കുമൊക്കെ ധാരാളം ഫ്ലൈ ബൈ പേടകങ്ങൾ അയച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് സൂര്യൻ്റെ കൊറോണയിലൂടെ കടന്നുപോയ നാസയുടെ പാർക്കർ പേടകം ഒരു ഫ്ലൈ ബൈ മിഷൻ ആണ്. കുറച്ച് സമയം അതിൻ്റെ സമീപത്തു കൂടി ചെന്ന് കുറച്ച് ഡേറ്റ ശേഖരിച്ച് അകന്നങ്ങ് പോകും. 1979 നാസ വിക്ഷേപിച്ച വോയേജർ പേടകം അത് ഇപ്പോൾ സൗരയൂഥവുമൊക്കെ കടന്ന് അങ്ങ് പോവുകയാണ്. ആ പേടകം വ്യാഴം, ശനി, യുറാനസ് തുടങ്ങിയ ഗ്രഹങ്ങളുടെ സമീപത്തുകൂടി ഫ്ലൈ ബൈ മിഷൻ നടത്തിയിരുന്നു. വളരെ സ്വാഭാവികമായി ചാന്ദ്രയാൻ 3-ൻ്റെ ഒരു ചെറിയ കഷ്ണം പ്രൊപ്പൽഷൻ മൊഡ്യൂളിന് സംഭവിച്ച ഒരു ലൂണാർ ഫ്ലൈ ബൈ ഫിനോമിനൻ ആണ് ഇപ്പോൾ വാർത്തയായിരിക്കുന്നത്. പേടകത്തിന് മുകളിൽ ഒരു നിയന്ത്രണവുമില്ല, നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക എന്നതേ ഉള്ളൂ. ഇനി ഇതുവരെയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പുതിയ ഓർബിറ്റിൽ ആയിരിക്കും അവൻ ഭൂമിയെ ചുറ്റുക. ഇനിയും വർഷങ്ങൾ കഴിഞ്ഞ് എപ്പോഴെങ്കിലും വീണ്ടും ഇവനും ചന്ദ്രനും തമ്മിൽ കണ്ടുമുട്ടി എന്ന് വരാം. എന്തായാലും ISROയ്ക്ക് വീണ് കിട്ടിയ ഒരു നിധിയാണ് ഈ അവസരം. ഭാവിയിലെ ഫ്ലൈ ബൈ മിഷനുകൾക്ക് അതൊരു വലിയ മുതൽക്കൂട്ടായിരിക്കും. എന്തായാലും മാധ്യമങ്ങളിലെ കഥകൾ പൊടിപൊടിക്കട്ടെ. അങ്ങനെ ദാ അവൻ ആരും വിളിക്കാതെ ആരും തള്ളിവിടാതെ അവൻ വീണ്ടും ചന്ദ്രനെ തേടി വന്നു എന്നുള്ള മനോഹരമായ കഥകളൊക്കെ നമുക്കും ആസ്വദിക്കാം. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.